പുകവലി മൂലം ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന രോഗം? A typhoid, B emphysema, C malaria. Answer emphysema. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? ആഗ്നേയഗ്രന്ഥി, കരൾ, വൃക്ക. ആൻസർ ബി കരൾ. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി? A Santhwanam, B Shubhayathra, C Mrithasanjeevani. Answer C Mrithasanjeevani. പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ വായിൽ ആകെ എത്ര ഉളിപ്പല്ലുകൾ ഉണ്ട്? A 2, B 4, C 8. Answer C 8. ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ് മനുഷ്യരിൽ മോണപഴുപ്പ്, രക്തസ്രാവം എന്നിവ ഉണ്ടാകുന്നത്? എ ജീവകം എ, ജീവകം ബി, ജീവകം സി. ആൻസർ ജീവകം സി.